ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരശ്ചന്ദ്ര മരീചികേ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്കിളിനും അഡ്മിൻ പാനലിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും ബാലവേദിയിലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആത്മോപദേശശതകം മഹായജ്ഞാചരണം. കർക്കിടകം 1-ന് തുടക്കം കുറിച്ച് കന്നി 5-ന് പരിസമാപ്തി കുറിക്കുന്ന 68 ദിവസം നീളുന്ന ഈ യജ്ഞാചരണത്തിൽ ആത്മോപദേശ ശതകത്തിലെ 21-ാമത്തെ പദ്യം മനനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ചതിൽ ഭഗവാനോട് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കട്ടെ. ആത്മോപദേശ ശതകം. ഗുരുദേവൻ ആത്മാനുഭവം നേടിയിട്ട് അരുവിപ്പുറത്ത് വിശ്രമിച്ചിരുന്ന കാലത്താണ് ഈ കൃതി രചിച്ചത്. അന്ന് കൂടെയുണ്ടായിരുന്നവർ ഇത് പകർത്തിയെടുത്ത് പ്രചരിപ്പിച്ചിരുന്നു. കുറേ കാലം കൊണ്ട് പലരുടെയും പകർപ്പിൽ നിന്നും ഭിന്നങ്ങളായ പാഠഭേദങ്ങൾ പല പദ്യങ്ങളിലും കടന്നുകൂടി. അനന്തരം മിക്കവാറും പദ്യങ്ങൾ ക്രമപ്പെടുത്തി വിവേകോദയത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പിന്നീട് 1917 മാർച്ചിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും ശ്രീനാരായണ ചൈതന്യസ്വാമികൾ ഈ കൃതി പ്രസിദ്ധീകരിച്ചു. വിവേകോദയത്തിൽ വന്ന പദ്യങ്ങൾ ഗുരുദേവനെ ചൊല്ലിക്കേൾപ്പിച്ചുവെന്നും പല പദ്യങ്ങളും തിരുത്തി പറഞ്ഞു കൊടുത്തു എന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ കാണുന്നത്. അത് നിമിത്തമാണ് പുതിയതായി പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കാൻ ഇടയായതെന്നും അദ്ദേഹം പ്രസ്താവിച്ചു കാണുന്നു. എന്തായാലും ഗുരുദേവന്റെ വേദാന്ത കൃതികളിൽ നടുനായക സ്ഥാനം ഈ കൃതിക്കാണെന്നതിൽ പക്ഷാന്തരമില്ല. ആത്മോപദേശശതകത്തിലെ 21-ാമത്തെ പദ്യം ഒന്ന് കേൾക്കാം. പ്രിയമൊരു ജാതിതിൻ പ്രിയം ത്വദീയ പ്രിയമപര പ്രിയമിന്നനേകമായി പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയമപര പ്രിയമെന്നറിഞ്ഞിടീണം.
എല്ലാവരുടെയും പ്രിയം ഒരേ തരത്തിലുള്ളതു തന്നെ. ഇതാണ് എനിക്കിഷ്ടം, നിനക്കിഷ്ടം മറ്റൊന്നാണ്, മറ്റൊരാൾക്കിഷ്ടം വേറൊന്നാണ് എന്നിങ്ങനെ പലതരത്തിൽ ഇഷ്ടപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ഒന്നിലധികം തോന്നലുകൾ ഉണ്ടാകുന്നത് വെറും ഭ്രമം. അവനവന്റെ ഇഷ്ടം തന്നെയാണ് അന്യന്റെയും ഇഷ്ടമെന്ന് ചിന്തിച്ചറിയേണ്ടതാണ്. ആത്മാവാണ് സർവപ്രിയതമമായ വസ്തുവെങ്കിൽ ആത്മാവിനോട് കൂടുതൽ കൂടുതൽ അടുക്കുവാനുള്ള വഴി എന്താണ്? എല്ലാത്തിനും ആത്മസത്തയെ ദർശിച്ചുകൊണ്ട് സകലർക്കും നന്മ വരാൻ ആഗ്രഹിച്ച് കർമ്മം ചെയ്യുക. കാരുണ്യവും കഷ്ടസഹനവും ശീലിക്കുക. ത്യാഗവും സത്യവും അനുഷ്ഠിക്കുക. ഈ ഗുണങ്ങൾ മാത്രമേ മനസ്സിനെ വികസിപ്പിക്കൂ. നിർഭയമായ മനുഷ്യസേവനം സാധ്യമാക്കി തീർക്കൂ. കാമക്രോധാദിയും മതമാത്സര്യവും മനസ്സിനെ സങ്കുചിതമാക്കി ആത്മാവിനെ മറയ്ക്കുന്ന അജ്ഞാനാവരണത്തിനു കട്ടികൂട്ടുകയുള്ളൂ. നേരെ മറിച്ച് സത്യധർമാദികൾ മനസ്സിനെ വികസിപ്പിച്ച് ആവരണത്തെ കൂടുതൽ കൂടുതൽ നേർമയുള്ളതാക്കി തീർക്കുന്നു. അങ്ങനെ ആത്മസ്വരൂപമായ ആനന്ദവും ശാന്തിയും മനസ്സിന് കൂടുതൽ കൂടുതൽ പകർന്നു കിട്ടാൻ ഇടവരുന്നു. ഈ മഹാരഹസ്യം അനുഭവിച്ചറിയുകയും അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഉജ്ജ്വലമായ മനുഷ്യസേവനത്തിൻ്റെ മഹത്വം ആസ്വദിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അത്തരം ആത്മനിഷ്ഠമായ ജീവിതത്തിനു വേണ്ടി അടുത്ത 3 പദ്യങ്ങളിൽ ഗുരു നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ആത്മോപദേശ ശതകത്തിലെ 21-ാമത്തെ പദ്യം മനനം ചെയ്യാൻ എനിക്കവസരം നൽകിയ ഈ Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്കിതിന് ഭാഗ്യം ലഭിച്ചതിൽ ഭഗവാനും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.